Bethlehem T വിയിലൂടെ ഈശോയുടെ വചന സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ഇന്ന് കർത്താവ് നമുക്ക് ശക്തമായൊരു സന്ദേശം നൽകുകയാണ്. കൊളോസോസ് ലേഖനം മൂന്നാം അധ്യായം അതിൻ്റെ പതിനേഴാമത്തെ വാക്യത്തിലൂടെ, നിങ്ങൾ വാക്കാലോ പ്രവൃത്തിയാലോ എന്തു ചെയ്താലും അതെല്ലാം കർത്താവായ യേശു വഴി പിതാവായ ദൈവത്തിന് കൃതജ്ഞതയർപ്പിച്ചുകൊണ്ട് അവൻ്റെ നാമത്തിൽ ചെയ്യുവിൻ. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ മേഖലകളും അനുഗ്രഹിക്കപ്പെട്ട് കർത്താവിനെ ഈശോനെ ലഭിച്ച് നിങ്ങൾ ഓൾറെഡി അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് എഫേസോസ് ഒന്നാം അധ്യായം മൂന്നാം വാക്യത്തിൽ പറയുന്നത്. എന്നാൽ നമ്മുടെ ഭൗതിക ജീവിതത്തിൽ ഭൗതിക ആവശ്യങ്ങളുണ്ട്, പല മേഖലകളുണ്ട് അല്ലേ? ഇന്ന് ഭൗതിക ആവശ്യങ്ങൾക്കായിട്ട് മനുഷ്യർ ഓടി നടക്കുക. പക്ഷെ ദൈവത്തിൻ്റെ വചനം നമ്മളോട് ഒരു കാര്യം ചെയ്യുവാൻ ആവശ്യപ്പെടുന്നുണ്ട്. അതിപ്രകാരമാണ്, നിങ്ങൾ വാക്കാലോ പ്രവൃത്തിയാലോ എന്ത് ചെയ്താലും അതെല്ലാം കർത്താവായ യേശു വഴി. അതെല്ലാം ആര് വഴിയാ? യേശു വഴി. അതെല്ലാം ഈശോയുമായിട്ടൊന്ന് കണക്ട് ചെയ്യണം. എല്ലാം ഈശോയുമായിട്ടൊന്ന് കണക്ട് ചെയ്യണം. അത് മറന്നു പോകരുത്. കാരണം എന്താണെന്നറിയാമോ? നിങ്ങൾ ഈശോയുടെ രക്തത്തിലൂടെ വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ്. ഈശോ സ്വന്തം രക്തത്തിലൂടെ നീതീകരിച്ചവരാണ്. ഈശോയിലൂടെ ദൈവഭവനത്തിലേക്ക് പ്രവേശിക്കപ്പെട്ടവരാണ്. ഈശോയുടെ കുരിശുബലിയിലൂടെ. ഇത് നമ്മൾ മറന്നു പോകരുത്. You belong to Jesus. അതുകൊണ്ട് ദൈവത്തിൻ്റെ വചനം നമ്മളോട് പറയുകയാണ്, നിങ്ങൾ വാക്കാലോ പ്രവൃത്തിയാലോ എന്ത് ചെയ്താലും അതെല്ലാം കർത്താവായ യേശു വഴി പിതാവായ ദൈവത്തിന് കൃതജ്ഞതയർപ്പിച്ചുകൊണ്ട് അവൻ്റെ നാമത്തിൽ ചെയ്യുവിൻ. കൃതജ്ഞതയർപ്പിക്കുക. നമ്മളെപ്പോഴും ഒരാൾക്ക് നന്ദി പറയുന്നത് ഒരു കാര്യം തന്നു കഴിയുമ്പോൾ, അല്ലെങ്കിൽ ഒരു കാര്യം നമ്മൾ ഒരാ ഒരാളോട് ഒരു കാര്യം ചോദിച്ചാൽ അയാൾ നമുക്കത് തരികയോ ഒരു ഉപകാരം ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ പറയും thank you, നന്ദി. ഇവിടെ ദൈവത്തിൻ്റെ വചനം പറയും എന്ത് കാര്യം ഉണ്ടെങ്കിലും കൃതജ്ഞത പറയണം. അത് കർത്താവ് യേശു വഴി. അതാണ് അവിടെ അവിടെയാണ് അതിൻ്റെ രഹസ്യം നമുക്ക് അനാവൃതമാകുന്നത്. അതായത് യേശുവിലൂടെ നമുക്ക് എല്ലാം ദൈവം നൽകുകയാണ്. റോമാലേഖനം എട്ടാം അധ്യായത്തിൻ്റെ മുപ്പത്തിരണ്ടാമത്തെ വാക്യത്തിൽ നമ്മൾ കാണുന്നു, സ്വന്തം പുത്രനെ പോലും ഒഴിവാക്കാതെ. റോമാലേഖനം എട്ടാം അധ്യായം മുപ്പത്തിരണ്ടാമത്തെ വാക്യം, സ്വന്തം പുത്രനെ പോലും ഒഴിവാക്കാതെ നമുക്കെല്ലാവർക്കും വേണ്ടി അവനെ ഏൽപ്പിച്ചു തന്നവൻ അവനോട് കൂടെ സമസ്തവും നമുക്ക് ദാനമായി നൽകാതിരിക്കുമോ? ഈശോയുടെ കൂടെ നിനക്കെല്ലാം ലഭിക്കുന്നു. രക്ഷ ലഭിക്കുന്നു, പാപമോചനം ലഭിക്കുന്നു, നീതീകരണം ലഭിക്കുന്നു. നിനക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ നന്മകളും അനുഗ്രഹങ്ങളും ക്രിസ്തുവിലൂടെ നിനക്ക് ലഭിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. ഇന്ന് നീ ദൈവത്തിൻ്റെ ഭവനത്തിനകത്ത് പ്രവേശിക്കപ്പെട്ട കർത്താവിൻ്റെ തിരുസഭയുടെ ഭാഗമാണ്. ഇതാണ് നീ വിശ്വസിക്കേണ്ടത്. നീ അലഞ്ഞു തിരിഞ്ഞ് ഓടി നടക്കേണ്ട ഒരു വ്യക്തിയല്ല എന്നതാണ് ചുരുക്കം. എഫേസോസ് ലേഖനത്തിൻ്റെ രണ്ടാം അധ്യായത്തിൻ്റെ അതിൻ്റെ പതിമൂന്നാമത്തെ വാക്യത്തിൽ പൗലോസിനെ പറയുന്നത്, ഒരിക്കൽ വിദൂരസ്ഥരായിരുന്ന നിങ്ങൾ ഇപ്പോൾ യേശു ക്രിസ്തുവിൽ അവൻ്റെ രക്തം വഴി സമീപസ്ഥരായിരിക്കുന്നു. കണ്ടോ, എത്ര വലിയൊരു ഹയർ പൊസിഷനിലേക്കാണ് ദൈവം നിങ്ങളെ ഉയർത്തിയിരിക്കുന്നത്.
കർത്താവ് യേശുവിൻ്റെ രക്തം വഴി നിങ്ങൾ ദൈവത്തിന് സമീപസ്ഥരായിരിക്കുന്നു. You are in a fellowship with God. മഹത്വത്തെക്കുറിച്ചുള്ള പ്രത്യാശ ക്രിസ്തു നിങ്ങളുടെ ഉള്ളിൽ വസിക്കുന്നു. ഇതൊക്കെ കേൾക്കുന്നുണ്ടെങ്കിൽ നമുക്കും ജീവിതത്തിലെ വ്യഗ്രചിത്ത കാരണം നമ്മൾ പലപ്പോഴും പുതിയ നിയമത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ആ പുത്ര ദൈവത്തിൻ്റെ മക്കളെന്നുള്ള ആ പദവിയിലല്ല നമ്മൾ ചിന്തിച്ചു പോകുന്നത്. പലപ്പോഴും നമ്മൾ ആ ഒരു അടിമത്തത്തിൽ നമ്മൾ ചിന്തിച്ചു പോവുകയാണ്. ഈശോ മാർത്തായുടെ മറിയത്തിൻ്റെ വീട്ടിൽ വന്നപ്പോൾ ലൂക്കാ സുവിശേഷം പത്താം അധ്യായത്തിൽ നമ്മളൊരു കാര്യം കാണുന്നുണ്ട്. ലൂക്കായുടെ സുവിശേഷം പത്താം അധ്യായം അതിൻ്റെ മുപ്പത്തി എട്ട് മുതലുള്ള വാക്യങ്ങൾ. അവർ പോകും വഴി അവനൊരു ഗ്രാമത്തിൽ പ്രവേശിച്ചു. മാർത്ത എന്ന് പേരുള്ള ഒരുവൾ അവനെ സ്വഭവനത്തിൽ സ്വീകരിച്ചു. അവൾക്ക് മറിയം എന്ന് പേരായ ഒരു സഹോദരി ഉണ്ടായിരുന്നു. അവൾ കർത്താവിൻ്റെ വചനങ്ങൾ കേട്ടുകൊണ്ട് അവൻ്റെ പാദത്തിങ്കിലിരുന്നു. മാർത്തയാകട്ടെ പലവിധ ശുശ്രൂഷകൾ മുഴുകി വ്യഗ്രചിത്തയായിരുന്നു. വ്യഗ്രചിത്ത, നമ്മളിതുപോലെ വ്യഗ്രചിത്തരാവുകയാണ്. ദൈവത്തോട് ഞാൻ ഇനി എന്ത് ചെയ്താൽ ദൈവം എന്നെ അക്സെപ്റ്റ് ചെയ്യും? പലപ്പോഴും എന്നോട് ഇങ്ങനെ ആൾക്കാർ പറയാറുണ്ട്, ബ്രദറെ ഞാൻ ഏത് പ്രാർത്ഥനയാണ് ചെല്ലേണ്ടേ, ഞാൻ ഇനി എന്താ ചെയ്യേണ്ടേ, ഞാൻ എന്ത് ചെയ്താൽ എനിക്ക് വിടുതൽ ലഭിക്കും, ഞാൻ എൻ്റെ ജീവിതത്തിന് അവസ്ഥകൾ മാറാൻ ഞാൻ ഇനി എന്താ ചെയ്യേണ്ടത്? ഹല്ലേലൂയ. ഇവിടെ നമ്മൾ മനസ്സിലാക്കണം, if you have that kind of a doubt, ഇതുപോലൊരു സംശയം നിങ്ങളുടെ ഉള്ളിലുണ്ടെങ്കിൽ യഥാർത്ഥ ക്രിസ്തീയ വിശ്വാസം നിങ്ങൾ ഡിസ്കവർ ചെയ്യേണ്ടിയിരിക്കുന്നു. യഥാർത്ഥ ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനം നിങ്ങൾ ഡിസ്കവർ ചെയ്യേണ്ടിയിരിക്കുന്നു. ഇവിടെ മാർത്തയെപ്പോലെ നമ്മൾ വ്യഗ്രചിത്തയാവുകയാണ്. എന്നാൽ മറിയം കർത്താവിൻ്റെ പാദത്തിങ്കൽ ഇരിക്കുന്നു. പാദത്തിങ്കൽ ഇരിക്കുക എന്ന് പറയുമ്പോൾ അവിടെ ഒന്നും ചെയ്യുന്നില്ല. നമ്മൾ പലപ്പോഴും ചിന്തിക്കും, മാ മാർത്ത ചെയ്തതല്ലേ ശരി. മാർത്ത ഓടി, നമ്മൾ തുടർന്ന് താഴോട്ട് വായിക്കുമ്പോൾ നമ്മൾ കാണുന്നു, മാർത്തയാകട്ടെ പലവിധ ശുശ്രൂഷകളിൽ മുഴുകി വ്യഗ്രചിത്തയായിരുന്നു. അവൾ അവൻ്റെ അടുത്ത് എന്ന് പറഞ്ഞു, കർത്താവെ, ശുശ്രൂഷയ്ക്കായി എൻ്റെ സഹോദരി എന്നെ തനിയെ വിട്ടിരിക്കുന്നത് നീ ശ്രദ്ധിക്കുന്നില്ലേ? എന്നെ സഹായിക്കാൻ അവളോട് പറയുക. കർത്താവ് അവളോട് പറഞ്ഞു, മാർത്ത മാർത്ത, നീ പലതിനെക്കുറിച്ചും ഉത്കണ്ഠാകുലയും അസ്വസ്ഥയുമായിരിക്കും. ഇന്ന് ഞാൻ ഒരുപാട് വ്യക്തികളെ കണ്ടുമുട്ടാറുണ്ട്, അസ്വസ്ഥമായ ഉത്കണ്ഠയോടുകൂടി ധ്യാന കേന്ദ്രങ്ങളിൽ നിന്ന് തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഓടി അലഞ്ഞു നടക്കുകയാണ്. എവിടെയെങ്കിലും പോയി പ്രാർത്ഥിക്കുന്നതിനോ ഏതെങ്കിലും ദേവാലയത്തിരുന്ന് പ്രാർത്ഥിക്കുന്നതിനോ ഒന്നും തെറ്റില്ല. പക്ഷേ നിങ്ങൾ ആരാണ് എന്നുള്ള ആ അടിസ്ഥാനം നിങ്ങൾ മറന്നു പോകരുത്. ദൈവത്തിന് നിങ്ങൾ ആരാണ്? ഈശോയ്ക്ക് നീ വിലപ്പെട്ടതാണ്, വേണ്ടപ്പെട്ടതാണ്. അനാഥനല്ല നീ, അനാഥയല്ല, നിനക്കൊരു രക്ഷകനുണ്ട്. നീ കടന്നു പോകുന്ന സഹനത്തിൻ്റെ ആയിരം മടങ്ങ് സഹനം നിനക്ക് വേണ്ടി അനുഭവിച്ച നിന്നെ സ്നേഹിക്കുന്ന ദൈവം. ഞാൻ വീണ്ടും പറയും, ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നും നിങ്ങൾ കടന്നു പോകുന്ന സഹനങ്ങൾ നിമിത്തം ദൈവം നിങ്ങളെ ഉപേക്ഷിച്ചതായിട്ടൊക്കെ ചിലപ്പോൾ ചിന്തിച്ചു പോകും, അല്ലെ? അങ്ങനെയുള്ള തോട്ട്സ് മനസ്സിൽ വരുമ്പോൾ ഈശോനെ നിങ്ങൾ ഓർക്കണം. നീ കടന്നു പോകുന്ന സഹനത്തിൻ്റെ പതിനായിരം മടങ്ങ് സഹനം മനസ്സിലും ആത്മാവിലും ശരീരത്തിലും അനുഭവിച്ചവനാണ് നിന്റെ ദൈവം.
ആ ദൈവം നിന്നെ സ്വന്തം രക്തം കൊടുത്ത് വിലയ്ക്ക് വാങ്ങി കുരിശിൽ ഇതാ ഞാൻ സകലതും പൂർത്തിയാക്കിയിരിക്കുന്നുവെന്ന് ഈശോ പറയുന്ന ആ ഒരു നിമിഷമുണ്ടല്ലോ, നിന്നോടുള്ള സ്നേഹത്തിൻ്റെ അൾട്ടിമേറ്റ് ഡെമോൺസ്ട്രേഷനാണ്. ഇവിടെ മാർത്തയുടെ മറിയത്തിൻ്റെ ജീവിതം നമ്മൾ കാണുമ്പോൾ മാർത്തയും മറിയവും വാസ്തവത്തിൽ പഴയ നിയമവും പുതിയ നിയമവും പോലെ രണ്ട് വ്യത്യസ്ത പുസ്തകങ്ങളായിട്ടാണ് പരിശുദ്ധാത്മാവ് നമുക്ക് മനസ്സിലാക്കി തരുന്നത്. പഴയ നിയമത്തിൽ മനുഷ്യൻ ഓടി നടക്കുകയാണ്, അവർ ദാസരായിരുന്നു. എന്നാൽ പുതിയ നിയമത്തിൽ നമ്മൾ മക്കളാണ്. മക്കളെങ്കിലോ നിങ്ങൾ അവകാശികളെന്നാണ് പൗലോസ് ശ്ലീഹ റോമാലേഖനം എട്ടാം അധ്യായത്തിൽ പറയുന്നത്. നിങ്ങൾ ദൈവത്തിൻ്റെ അവകാശികളാണ്, ക്രിസ്തുവിൻ്റെ കൂട്ടവകാശികളാണ്. ഇന്ന് സഹനങ്ങളുണ്ടെങ്കിൽ ആ സഹനം ദൈവപുത്രനായ യേശു ക്രിസ്തുവിൻ്റെ സഹനങ്ങളിൽ നിങ്ങൾ പങ്കുചേരുകയാണ്. അത്യധികമായി നിങ്ങൾ ആഹ്ലാദിക്കും. കാരണം പരിശുദ്ധാത്മാവിൻ്റെ മഹത്വം നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടും. ഇതുകൊണ്ടാണ് സഹോദരങ്ങളെ, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിൽ നിറഞ്ഞ് പീഡനത്തിൻ്റെ നടുവിലും സഭ തഴച്ചു വളരുന്നത്. എല്ലാ കാലഘട്ടങ്ങളിലും സഭ തഴച്ചു വളർന്നതിൻ്റെ കാരണം എന്താ? ഈ റെവലേഷനാണ് സഭയെ പിടിച്ചു നിർത്തിയത്. ഹല്ലേലൂയ. നിന്നെ സ്നേഹിക്കുന്ന, നിനക്ക് വേണ്ടി അവസാന തുള്ളി രക്തം വരെ നൽകിയ ദൈവം നിനക്ക് അനുകൂലമായിട്ടുണ്ട്. ഇന്ന് ഏത് സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നെങ്കിലും ഇന്ന് ഇത് വിശ്വസിക്കുക, ദൈവം നിനക്ക് അനുകൂലമായിട്ടുണ്ട്. റോമ എട്ട് മുപ്പത്തൊന്ന്, ദൈവം നമ്മുടെ പക്ഷത്തെങ്കിൽ ആര് നമുക്കെതിരെ നിൽക്കും? പൗലോസ് ശ്ലീഹ എഴുതുന്ന സമയത്ത് റോമ ഗവൺമെന്റ് എതിരാണ്. ഇന്നത്തെ അമേരിക്ക ഗവൺമെന്റ് പോലെ അന്നത്തെ പവർഫുൾ നേഷനാണ് റോമ ഗവൺമെന്റ്. ജൂവിഷ് റിലീജിയൻ എതിരാണ്. എന്നാൽ അതിൻ്റെ നടുവിൽ സെയിന്റ് പോൾ പറയാണ്, ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ ആര് നമുക്കെതിരെ നിൽക്കും? ആര് നമുക്കെതിരെ നിൽക്കും? I am in the perfect will of God. ദൈവത്തിൻ്റെ പെർഫെക്റ്റ് വില്ലിലാണ് ഞാൻ ആയിരിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് വ്യഗ്രചിത്തരാകരുത്. ദൈവത്തോട് ഞാൻ ഇനി എന്ത് ചെയ്താൽ ദൈവം എന്നെ അക്സെപ്റ്റ് ചെയ്യും എന്നുള്ള ചിന്തയിൽ നിന്ന് ഈശോയിലൂടെ ദൈവം എന്നെ അക്സെപ്റ്റ് ചെയ്തിരിക്കുന്നു. ഞാൻ തിരുസഭയിൽ അംഗമാണ്, കർത്താവിൻ്റെ ശരീരത്തിൻ്റെ ഭാഗമാണ്. ഞാനിത് വീണ്ടും വീണ്ടും പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ടോ? ഒന്ന് കൊരിന്ത്യർ പന്ത്രണ്ട് ഇരുപത്തേഴ്, നിങ്ങൾ ക്രിസ്തുവിൻ്റെ ശരീരവും ഓരോരുത്തരും അതിൻ്റെ അവയവങ്ങളുമാണ്. You are more powerful than you think. Hallelujah. ഈ പവർഫുള്ളായിട്ട് ദൈവം നമ്മളെ ആക്കി വെച്ചിരിക്കുന്നത് ക്രിസ്തുവിൻ്റെ മനോഭാവത്തിൽ ജീവിക്കാൻ വേണ്ടി കൂടിയാണ്. അതുകൊണ്ടാണ് ഫിലിപ്പിയ ലേഖനം രണ്ടാം അധ്യായത്തിൽ പറഞ്ഞത്, ക്രിസ്തുവിനോടായിരുന്ന ഈ മനോഭാവം നമുക്കുണ്ടായിരിക്കണം. എങ്ങനെ നമുക്ക് കൃപയിൽ അഭിഷേകത്തിൽ വളർന്നു വരുവാൻ സാധിക്കുന്നത്? ശിഷ്യന്മാരുടെ കാല് കഴുകിയ ഈശോയുടെ ആ മനോഭാവം നമ്മൾ കൈവിടരുത്. അതിലൂടെയാണ് ഈ കൃപയിൽ ഈശോയുടെ ആത്മാവിൻ്റെ അഭിഷേകത്തിൽ നമുക്ക് വളർന്നു വരുവാൻ സാധിക്കുന്നത്. ഇവിടെ നമ്മൾ കാണുന്നു മാർത്തായുടെ മറിയത്തിൻ്റെയും ജീവിതത്തിൽ കർത്താവ് അവളോട് പറഞ്ഞു, മാർത്ത മാർത്ത, നീ പലതിനെക്കുറിച്ചും ഉത്കണ്ഠാകുലയും അസ്വസ്ഥയുമായിരിക്കുന്നു, ഒന്നു മാത്രമേ ആവശ്യമായിട്ടുള്ളൂ. മറിയം നല്ല ഭാഗം തെരഞ്ഞെടുത്തിരിക്കുന്നു, അത് അവളിൽ നിന്ന് എടുക്കപ്പെടുകയില്ല. ഒന്നു മാത്രമേ, only one thing is needed.
ഇന്ന് പഠിക്കുന്ന വിദ്യാർത്ഥികൾ എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ, മാതാ മക്കളുടെ പഠന വിഷയങ്ങൾ സംബന്ധിച്ച് വിഷമിച്ചിരിക്കുന്ന മാതാപിതാക്കൾ എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ മക്കളോട് പറയണം, ഒന്ന് മാത്രമേ ആവശ്യമായിട്ടുള്ളൂ. നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് പങ്കുവെച്ച് കൊടുക്കണം അവരെ സ്നേഹിക്കുന്ന ഒരു ഈശോയുണ്ടെന്നുള്ള യാഥാർത്ഥ്യം. അവർക്ക് വേണ്ടി കുരിശിൽ ബലിയായി തീർന്ന് ഇന്നും ജീവിക്കുന്ന, ഇപ്പോഴും ജീവിക്കുന്ന, അവരോട് കൂടെ അവരെ സഹായിക്കുവാൻ ഏത് നിമിഷവും അവരോട് കൂടെ നിൽക്കുന്ന യേശുവിൻ്റെ സാന്നിധ്യത്തെ നിങ്ങൾ പരിചയപ്പെടുത്തി കൊടുക്കണം. പരിശുദ്ധാത്മാവാൻ ദൈവത്തെ പരിചയപ്പെടുത്തി കൊടുക്കണം. ഒന്ന് മാത്രമേ ആവശ്യമായിട്ടുള്ളൂ. ഇന്നിത് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ സെക്കൻഡിലും He is the King of Kings and the Lord of Lords. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം നൽകുന്ന ആ ആനന്ദ ലഹരി, പൗലോസ് പഠിപ്പിക്കുന്ന വീഞ്ഞു കുടിച്ച് നിങ്ങൾ മത്തരാകരുത്, ഉന്മത്തരാകരുത്. ആത്മാവിൻ്റെ അഭിഷേകത്തിൽ നിങ്ങൾ നിറയണം. ഇവിടെ മറിയം ശ്രേഷ്ഠഭാഗം തെരഞ്ഞെടുത്തു, ഈശോയിൽ നിന്ന് പ്രവഹിക്കുന്ന അഭിഷേകത്തെ സ്വീകരിച്ചു. കാരണം മറിയത്തിനറിയായിരുന്നു, എൻ്റെ ദൈവത്തിന് എന്നെക്കുറിച്ച് അറിയാൻ മേലെ, എന്നെ വിലയ്ക്ക് വാങ്ങുന്ന അല്ലെങ്കിൽ എന്നെ സ്നേഹിക്കുന്ന ദൈവത്തിന്, എൻ്റെ ഈശോയ്ക്ക്, എൻ്റെ മുൻപിൽ ഇരിക്കുന്ന എൻ്റെ ഈശോയ്ക്ക് എന്നെക്കുറിച്ച് എല്ലാം അറിയാം. ഇന്ന് ആ ബോധ്യം നിനക്കുണ്ടോ? നിന്നെ വില കൊടുത്ത് വാങ്ങിയ, നിന്നെ സ്വന്തമാക്കിയ ഈശോയ്ക്ക് നിന്റെ കാര്യം അറിയാൻ മേലെ. Now you believe who you are. ഈശോയിൽ നീ ആരാണെന്നുള്ള ബോധ്യത്തിൽ നീ ഒന്ന് പ്രാർത്ഥിച്ചു തുടങ്ങിക്കേ. ഈശോയിൽ ആരാണെന്നുള്ള ഐഡന്റിറ്റിയിൽ നിന്ന് ഒന്ന് പ്രാർത്ഥിച്ചു തുടങ്ങിക്കേ. ഈശോയുടെ മകനാണോ മകളാണെന്നുള്ള ബോധ്യത്തിൽ പ്രാർത്ഥിച്ചു തുടങ്ങുക. അത്ഭുതങ്ങൾ സംഭവിക്കുക. നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, ഇന്ന് ഈ വചനം കേൾക്കുവാൻ സ്വർഗം ഇടയാക്കുന്ന ഓരോ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നിങ്ങൾ വാക്കാലോ പ്രവൃത്തിയാലോ എന്ത് ചെയ്താലും കർത്താവായ യേശു വഴി പിതാവായ ദൈവത്തിന് കൃതജ്ഞതയർപ്പിച്ചുകൊണ്ട് അവൻ്റെ നാമത്തിൽ ചെയ്യുവീൻ. എന്ന് നിങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും അനുഗ്രഹിക്കപ്പെടുവാൻ, ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാകും എന്ന് വിശ്വസിക്കുക. കർത്താവായ യേശുവിലൂടെ നീ നീതീകരിക്കപ്പെടുന്നു, നിനക്ക് രക്ഷ ലഭിച്ചിരിക്കുന്നു, പാപമോചനം ലഭിക്കുന്നു. ദൈവത്തിൻ്റെ സകല അനുഗ്രഹങ്ങളും ദൈവത്തിൻ്റെ സകല വാഗ്ദത്തങ്ങളും ക്രിസ്തുവിലൂടെ നിനക്ക് ലഭിച്ചിരിക്കുകയാണ്. ഹല്ലേലൂയ. രണ്ട് കൊരിന്ത്യർ ഒന്ന് ഇരുപത്. ദൈവത്തിൻ്റെ സകല വാഗ്ദത്തങ്ങളും സകല നന്മകളും ക്രിസ്തുവിലൂടെ ലഭിച്ചിരിക്കുകയാണ്. ഇന്നത് വിശ്വസിച്ച് വിശ്രമത്തിലേക്ക് പ്രവേശിക്കുവാൻ, പരിശുദ്ധാത്മാവ് നൽകുന്ന ആനന്ദത്തിലേക്ക് പ്രവേശിക്കുവാൻ സ്വർഗം നമ്മളെ ഈ സന്ദേശത്തിലൂടെ നിങ്ങളെ ക്ഷണിക്കുകയാണ്. ഹെബ്രായർ നാല് മൂന്ന്. വിശ്വസിച്ചവരായ നാം ആ വിശ്രമത്തിലേക്ക് പ്രവേശിക്കുന്നു. ഇന്ന് മുതൽ നിങ്ങളുടെ പരിശുദ്ധ കുർബാന ഒരു അനുഭവമായി തീരും. നിങ്ങളുടെ holy communion sacramental life will be a blessed life. ഓരോ ക്രൈസ്തവ ഇടവകയിലും ഓരോ ക്രൈസ്തവ ഭവനങ്ങളിലും ഈ ക്രിസ്തുവിനെക്കുറിച്ചുള്ള റെവലേഷൻ നിറയപ്പെടുമ്പോൾ ക്രിസ്തുവിൻ്റെ സകല അനുഗ്രഹങ്ങളും നന്മകളും നിറവുകളും ആ വ്യക്തികളിൽ, ജീവിതങ്ങളിൽ, ഭവനങ്ങളിൽ നിറയപ്പെടുകയാണ്. ഇരുട്ടുള്ളൊരു മുറിയിൽ വെളിച്ചം വരുന്നത് പോലെയാണ് സഹോദരങ്ങളെ ക്രിസ്തുവിൻ്റെ പ്രകാശം ഈ ഭൂമിയിൽ.
Christ is the light. ആ ലൈറ്റിനെ വഹിക്കുന്നവരാണ് ഈശോയിൽ വിശ്വസിക്കുന്ന ഓരോ മകനും മകളും. അതുകൊണ്ടാണ് നിങ്ങൾ ചെയ്യുന്ന ബിസിനസ്, നിങ്ങൾ ചെയ്യുന്ന ജോലി, പഠനമേഖല ഇതെല്ലാം അനുഗ്രഹിക്കപ്പെടും. ഇന്നു മുതൽ ഇത് ചെയ്തു തുടങ്ങുക. നിങ്ങൾ വാക്കാലോ പ്രവൃത്തിയാലോ എന്ത് ചെയ്താലും കർത്താവായ യേശു വഴി പിതാവായ ദൈവത്തിന് കൃതജ്ഞതയർപ്പിച്ചുകൊണ്ട് അവൻ്റെ നാമത്തിൽ ചെയ്യുക. ഒന്ന് ചെയ്തു തുടങ്ങിക്കേ. ഈശോയുടെ നാമത്തിലൊന്ന് ചെയ്തേ. ഈശോയുടെ നാമത്തിലൊന്ന് നന്ദി പറഞ്ഞേ. ഈശോയുടെ നാമത്തിൽ പിതാവായ ദൈവത്തിന് കൃതജ്ഞത അർപ്പിച്ചുകൊണ്ട് ഈശോയുടെ നാമത്തിൽ ഒന്ന് ചെയ്തു തുടങ്ങിക്കേ. ഇപ്പോൾ തന്നെ ചെയ്തേ. നിങ്ങളുടെ ബിസിനസ്സിനെ ഈശോയുടെ നാമത്തിൽ പിതാവായ ദൈവത്തിന് കൃതജ്ഞത അർപ്പിച്ചുകൊണ്ട് അനുഗ്രഹിച്ചേ. നിങ്ങളുടെ ജോലി മേഖലകളെ ഈശോയുടെ നാമത്തിൽ പിതാവായ ദൈവത്തിന് കൃതജ്ഞത അർപ്പിച്ചുകൊണ്ട് ഈ നിമിഷം ഒന്ന് അനുഗ്രഹിച്ചേ. ദൈവത്തിന്റെ മഹത്വം ഈ നിമിഷം ഓരോ ഭവനങ്ങളിലേക്കും വ്യക്തികളിലേക്കും കടന്നു വരുന്നു. വലിയ ഡെലിവറൻസുകൾ സംഭവിക്കുന്നു. എൻ്റെ സഹോദരങ്ങളെ, നിങ്ങളുടെ അധികാരത്തെ നിങ്ങൾ ഉപയോഗിക്കുവാൻ വേണ്ടി തുടങ്ങുമ്പോൾ അത്ഭുതങ്ങൾ സംഭവിക്കുകയാണ്, മിറക്കിളുകൾ സംഭവിക്കുകയാണ്. ഹല്ലേലൂയ. ഞാൻ ഒരിക്കലും ഒരു സാക്ഷ്യം നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. അത് പങ്കുവെച്ച് പ്രാർത്ഥിച്ച് അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു ഇന്നത്തെ ഈ ശുശ്രൂഷ. കർത്താവ് ഒരു സഹോദരിയെ, സാധാരണ സഹോദരി, വീട്ടുകളിൽ വീടുകളിലൊക്കെ ജോലി ചെയ്യുന്ന ഒരു സഹോദരിയോട് ഒരിക്കൽ ഈ വചനം പങ്കുവെച്ചപ്പോൾ, സാധാരണ വലിയ വിദ്യാഭ്യാസമൊന്നുമില്ല, സാധാരണ ഒരു സഹോദരി, ആ വ്യക്തി കണ്ണും പൂട്ടി വിശ്വസിച്ചു. അവർ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന വീട്ടിൽ അവരുടെ വീട്ടിലെ ഹൗസ് ഓണറിന് ഒരു രോഗം വന്നപ്പോൾ ഇവർ ഭയം കൂടാതെ കരം വെച്ച് പ്രാർത്ഥിച്ചു യേശുവിൻ്റെ നാമത്തിൽ. ആ സഹോദരി പറയുകയാണ്, അത്ഭുതകരമായ രോഗസൗഖ്യം ഈശോ കൊടുത്തു ആ വ്യക്തിക്ക്. അത്ഭുതകരമായ രോഗസൗഖ്യം. ഒരു സാധാരണ സഹോദരി കർത്താവ് കരങ്ങളിൽ എടുക്കുകയാണ്. ഈ ഭൂമിയിലുള്ള ഓരോ ഈശോയുടെ മകനും മകളും, you are filled with so many gifts. India എന്ന രാജ്യത്തെ മുഴുവനും സുവിശേഷത്തിൻ്റെ അഗ്നി കൊണ്ട് നിറയ്ക്കുവാനുള്ള ഗിഫ്റ്റുകൾ നിങ്ങളുടെ ഉള്ളിൽ കിടക്കുകയാണ്. അതെടുത്ത് ഉപയോഗിക്കണം. അനേകായിരങ്ങളെ ക്രിസ്തുവിലേക്ക് വഴി നടത്തുവാനുള്ള വലിയ ഗിഫ്റ്റുകൾ നിങ്ങളുടെ ഉള്ളിലുണ്ട്. എന്നാൽ ഇന്ന് ഒന്നു മാത്രമേ ആവശ്യമായിട്ടുള്ളൂ, ഈ ഗിഫ്റ്റുകളെല്ലാം ആക്റ്റീവാകുവാൻ, പരിശുദ്ധാത്മാവിൻ്റെ കൃപയിൽ അഭിഷേകത്തിൽ നിറഞ്ഞ് ഈശോയ്ക്ക് സാക്ഷ്യമായൊരു വിശുദ്ധ ജീവിതം നയിക്കുവാൻ ഒന്നു മാത്രമേ ആവശ്യമായിട്ടുള്ളൂ. Always realise and remember. ഇന്ന് കേൾക്കുന്ന മെസ്സേജ് മറന്നു പോകരുതേ. ഈശോ എന്ന നിത്യസ്നേഹിതനായ ദൈവം നിന്നെ സ്നേഹിച്ച് അവസാന തുള്ളി രക്തം വരെ നിനക്ക് നൽകി പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ ആത്മാവോടെ, പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ശക്തിയോടെ നിന്നെ കുരിശിൽ കടന്ന് സ്നേഹിച്ച് നിന്നെ ദൈവരാജ്യത്തിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിപ്പിച്ച ഈശോ ഇന്നും നിനക്ക് അനുകൂലമായി ജീവിക്കുന്നു. ഞാനിപ്പോൾ പറഞ്ഞു, ഒന്നും കൂടെ പറയാം. പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ആത്മാവോടെ, പൂർണ്ണ ശക്തിയോടെ നിന്നെ സ്നേഹിച്ച് കുരിശിൽ കടന്ന് നിന്നെ സ്നേഹിച്ച് ഇന്നും സ്നേഹിച്ചു കൊണ്ടേയിരിക്കുന്നവൻ, ആ സ്നേഹത്തിൻ്റെ പൂർണ്ണതയാകുന്നവൻ, ദൈവരാജ്യത്തിൻ്റെ ഉള്ളിലേക്ക് നിന്നെ കുരിശുബലിയിലൂടെ പ്രവേശിപ്പിച്ചവൻ. യെസ്, നീ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അന്ധകാരത്തിന് വലിയ ബന്ധനങ്ങൾ അഴിഞ്ഞു മാറും, വലിയ ഡെലിവറൻസുകൾ സംഭവിക്കണം. ഒരുപാട് കുടുംബങ്ങളിൽ കടക്കണി മൂലം വലിയ ആത്മഹത്യയുടെ ഒക്കെ വക്കിൽ നിൽക്കുന്ന ഭവനങ്ങളിലേക്ക് ഈ മെസ്സേജ് റീച്ച് ഔട്ട് ചെയ്യുന്നു. ഏതോ ഒരു വ്യക്തി യൂട്യൂബിൽ യാദൃച്ഛികമായിട്ട് നിങ്ങൾ ഈ മെസ്സേജ് ഇപ്പോൾ കേട്ടോണ്ടിരിക്കുകയാണ്. നിങ്ങൾ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ പരിശുദ്ധാത്മാവ് നിങ്ങളെ സ്പർശിക്കണം. യെസ്, നിങ്ങളെ തന്നെ. ഏതോ വിദേശ രാജ്യത്തിരുന്ന്, കാനഡ പോലൊരു രാജ്യത്തിരുന്ന് ഒരു റെഡ് ഒരു ഒരു ഹൂഡി പോലത്തെ ഒരു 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 ജാക്കറ്റ് ഇട്ടുകൊണ്ടിരുന്ന് ഈ മെസ്സേജ് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയിലേക്ക് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ഈ നിമിഷം കടന്നു വരുന്നു. ആത്മഹത്യയുടെ വക്കിൽ നിന്ന് ജീവിതത്തിലേക്ക് പരിശുദ്ധാത്മാവ് നിന്നെ മടക്കിക്കൊണ്ടുവരികയാണ്. ഇന്ന് നീ തിരിച്ചറിയും, ഈ ഒരു മെസ്സേജ് നിനക്ക് വേണ്ടിയാണ് മകനെ. You are important for God. You are valuable for God. You are redeemed by the precious blood of Jesus Christ. God has delivered you from the power of darkness. ക്രിസ്തു തൻ്റെ അവസാന തുള്ളി രക്തം വരെ നൽകി അന്ധകാരത്തിന് ആധിപത്യത്തിൽ നിന്ന് അവിടുന്ന് നിന്നെ വിമോചിപ്പിച്ചു. Now take your uniform. നിന്റെ ആ യൂണിഫോം ധരിച്ച്, ആത്മീയ യൂണിഫോം, നീ ആരാണെന്ന് തിരിച്ചറിഞ്ഞ്. അതുകൊണ്ട് അപ്പസ്തോലൻ പൗലോസിലെ എഫെസോസിലെ ആറാം അധ്യായത്തിൽ പറയുന്ന ദൈവത്തിൻ്റെ സർവ്വായുധങ്ങളും നമ്മൾ ധരിക്കണം. ഈശോയുടെ ശരീരമാകുന്ന സഭയുടെ ഭാഗമാണ് നീ, ഈശോയുടെ ശരീരത്തിൻ്റെ ഭാഗമാണ്. ഈ ഒരു ബോധ്യത്തിൽ എളിമയോടെ ജീവിക്കാം. വാക്കാലോ പ്രവൃത്തിയാലോ എന്ത് ചെയ്താലും കർത്താവായ യേശു വഴി പിതാവായ ദൈവത്തിന് കൃതജ്ഞത അർപ്പിച്ചുകൊണ്ട് അവൻ്റെ നാമത്തിൽ ചെയ്യുവിൻ. God bless you. Amen.